പാകിസ്ഥാനിൽ വീണ്ടും അജ്ഞാതന്റെ വെടിവയ്പിൽ ISI ഉദ്യോഗസ്ഥനായ അലി റാസ കൊല്ലപ്പെട്ടു. നിലവിൽ തീവ്രവാദ വിരുദ്ധ ഡിപ്പാർട്ട്മെന്റ് സിന്ധ് പ്രവിശ്യയിൽ ജോലി ചെയ്യുന്ന ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനാണ് അലി റാസ. കറാച്ചിയിൽ വെച്ചാണ് അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. ഇദ്ദേഹം വീട്ടിലേക്ക് പോകുമ്പോൾ മോട്ടോർ സൈക്കിളിലെത്തിയ അജ്ഞാതരായ തോക്കുധാരികൾ അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. 2015-ൽ ഇന്ത്യയിലെ പഞ്ചാബിലെ ഗുർദാസ്പൂരിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകനാണ് ISI ഉദ്യോഗസ്ഥനായ അലി റാസ. ഗുർദാസ്പൂരിൽ നടന്ന ഭീകരാക്രമണത്തിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം 7 പേരുടെ മരണത്തിനിടയാക്കിയിരുന്നു. നാട്ടുകാരും സുരക്ഷാ ഉദ്യോഗസ്ഥരുമടക്കം 17 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആ സംഭവം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുകയും ഇന്ത്യയുടെ അതിർത്തി മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാൻ അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നതനുസരിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുകളിൽ നിന്നും പ്രവർത്തിക്കുന്ന ഇന്ത്യൻ ഇന്റലിജൻസ് സ്ലീപ്പർ സെല്ലുകളാണ് ഇതൊക്കെ നടത്തുന്നതെന്നാണ്. വിദേശ മണ്ണിൽ വസിക്കുന്ന ഭീകരരെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള വിപുലമായ തന്ത്രത്തിന്റെ ഒരു ഭാഗമായാണ് ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാനിലെ വ്യക്തികളെ കൊലപ്പെടുത്തിയത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. 2020 മുതൽ പാകിസ്ഥാനിൽ അജ്ഞാതരായ തോക്കുധാരികൾ നടത്തിയ 25ഓളം കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെല്ലാം തന്നെ ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയിട്ട് കടന്നു കളഞ്ഞവരോ അല്ലെങ്കിൽ അതിന് നേതൃത്വം നൽകിയവരോ ആണെന്നത് ഒരു വാസ്തവമാണ്.